D R S മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഈ O D I പരമ്പരയെ നമ്മൾ അങ്ങനെ സ്വന്തമാക്കിയിട്ടുണ്ട്. ആഹ് അടുപ്പിച്ച് രണ്ട് മത്സരങ്ങൾ നമ്മൾ ജയിച്ചു, മൂന്ന് മത്സരങ്ങളാണ്. അപ്പം ആഹ് രണ്ടെണ്ണം എന്തായാലും നമ്മൾ ജയിച്ചിരിക്കുന്നത്. മൂന്ന് ഈ രണ്ടാമത്തെ മത്സരം അത് ഗംഭീരമായിട്ടുള്ള ഒരു വിജയം തന്നെയാണ്. കാരണം ആഹ് നമുക്കറിയാം, ആഹ് അത്തരത്തിലുള്ളൊരു പിച്ചിൽ ബാറ്റിംഗ് ബാറ്റിംഗ് പിച്ചാണ് അല്ലേ, നമുക്കറിയാം. അപ്പോ ആഹ് ഇംഗ്ലണ്ട് ഇത്തരം ഒരു സ്കോർ എടുത്തപ്പോൾ മുന്നൂറ്റി നാലെന്നുള്ളൊരു സ്കോർ, അത് ഓൾ ഔട്ടാണ്, ഒരു ബോൾ അവശേഷിക്കുകയാണ്, മുന്നൂറ്റി നാല് ഓൾ ഔട്ടായി. അത്തരത്തിലുള്ളൊരു സ്കോർ എടുത്തപ്പോൾ ഇംഗ്ലണ്ട് ഏകദേശം ഓക്കെ, ഒരു ഭദ്രമായിട്ടുള്ള ഒരു സ്കോർ തന്നെയാണ്. കളി ജയിക്കാമെന്നുള്ളൊരു വളരെ വലിയൊരു പ്രതീക്ഷ തന്നെ അവർക്കുണ്ടായിരുന്നു. കാരണം കാരണം അവർക്ക് നല്ലൊരു ബോളിംഗ് സൈഡുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് എറിഞ്ഞു പിടിക്കാമെന്നുള്ളൊരു കണക്കൂട്ടലുകളൊക്കെയും തീർച്ചയായിട്ടും ബട്ട്ലറിനും ടീമിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെയും രോഹിത് ശർമ്മ അങ്ങ് ആ, അവസാനിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. ആ ഒരു മനുഷ്യൻ ഒന്ന് ഫോമായിട്ട് കിട്ടിയാൽ, ആ മ- ആ ഒരു മനുഷ്യൻ ഒന്ന് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം കാര്യങ്ങൾ ഓക്കെയാണ്. അതാണ് രോഹിത് ശർമ്മയുടെ ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും അതി ഗംഭീരമായിട്ടുള്ള ഒരു ബാറ്റിംഗ് വിരുന്ന് രോഹിത് ശർമ്മ കാഴ്ചവെച്ചതോടുകൂടി തന്നെ ആ, ഒരു ആ, ഒരു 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 സിമ്പിൾ ആയിട്ടുള്ള ഒരു വിജയം നമുക്ക് സ്വന്തമായി എന്നുള്ളത് തന്നെയാണ്, നമ്മൾ പരമ്പര നേടി എന്നുള്ളത് തന്നെയാണ്. ഇനി അവസാന മ- മത്സരമുണ്ട്, അതെന്തായാലും തീർച്ചയായിട്ടും ഈ ഫോമിൽ ജയിക്കുന്ന തന്നെയാണ് പറയാനുള്ളത്. കാരണം ഏഹ് ഇന്ത്യൻ ടീമിന്റെ ആ ഒരു നിലവിലത്തെ സിറ്റുവേഷനും ഫോമും കണക്കിലെടുത്ത് നോക്കുമ്പോൾ ഈ മത്സരത്തിലോട്ട് മീൻസ് ആ ഒരു പ്രാരംഭ സമയത്ത് അല്ലെങ്കിൽ തുടക്ക സമയത്ത് ഈ പറയുന്ന ഈ ഫോമിന്റെ ഒരു വിഷയം നല്ല രീതിയിൽ തന്നെ നമ്മളെ അലട്ടിയിരുന്നു. അത് ഈ ബാറ്റ്സ്മാൻമാർ അവിടെ ഇന്ത്യൻ പ്ലേയേഴ്സിനാണെങ്കിൽ ശരി ആയിക്കോട്ടെ, ഇന്ത്യൻ ആരാധകരെ ആണെങ്കിലും ആയിക്കോട്ടെ, ആ ഒരു ബാറ്റിംഗ് ആ ഒരു ഫോമില്ലായ്മ നമ്മളെ ശരിക്കും അലട്ടിയ ഒരു കാര്യമായിരുന്നു. നമുക്കറിയാം, ഓസ്ട്രേലിയ ആയിട്ടുള്ള ഒരു ടെസ്റ്റ് സീരീസ് ഒക്കെ നമ്മൾ അമ്പയെ പരാജയപ്പെട്ടതോടുകൂടി തന്നെ ആദ്യത്തെ മത്സരം നമ്മൾ ജയിച്ചു. പിന്നീട് എന്നുള്ള നാലും നമ്മൾ ഒന്ന് പൊരുതി ഏഹ് നോക്കാൻ പോലും കഴിയാണ്ട് നമ്മൾ പരാജയപ്പെട്ടതോടുകൂടി തന്നെ നമുക്ക് വളരെയധികം ഒരു ഈ പറയുന്നുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു, അല്ലെങ്കിൽ നമുക്കൊരു ടെൻഷനായിരുന്നു. എങ്ങനെയാണ് ചാമ്പ്യൻസ് ട്രോഫി വരുന്നു, അപ്പൊ ഇതിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ വളരെ ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് രോഹിത് ശർമ്മയുടെ ഒരു കാര്യം പലരും പലരും നല്ല രീതിയിൽ തന്നെ വിമർശിച്ചു. ആഹ് ഒരുപക്ഷെ രോഹിത് ശർമ്മയുടെ ഫാൻസ് പോലും പറഞ്ഞു കാണും, രോഹിത് ശർമ്മ നിർത്ത്, കളി നിർത്ത്, നമുക്ക് അവസാനിപ്പിക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെ പറഞ്ഞു കാണും. കാരണം അത്തരത്തിൽ പോലും കളിക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നില്ല ഇവരാരും. ആഹ് പ്രത്യേകിച്ച് വിരാട് കോഹ്ലി ആണെങ്കിലും, ഈ വിരാട് കോഹ്ലി കഴിഞ്ഞ ഈ മത്സരത്തിൽ ഇറങ്ങിയെങ്കിൽ പോലും ഇതുമായിട്ട് അദ്ദേഹത്തിന് ആ ഒരു സ്ട്രേറ്റ് ഡ്രൈവ് അപാരം തന്നെയായിരുന്നു. അപ്പൊ അതൊന്ന് ആസ്വദിച്ച് അങ്ങോട്ട് വന്നപ്പോഴത്തേനും ആ തൊട്ടടുത്ത പന്തുകളിൽ തന്നെ ഔട്ടാവുകയായിരുന്നു. അപ്പം അദ്ദേഹം കൂടെ ഫോമിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യൻ ടീം നോക്കണ്ട, ചാമ്പ്യൻസ് ട്രോഫി നമ്മൾ ഇങ്ങ് കൊണ്ടുവരും. രോഹിത് ശർമ്മ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും ഒരു ട്രോഫി നമ്മൾ തീർച്ച തീർച്ചയായിട്ടും മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലോട്ട് കൊണ്ടുവരും എന്ന് പറയുന്ന പോലെ തന്നെ രോഹിത് ശ- വിരാട് കോഹ്ലിയും കൂടെ ഒന്ന് ഫോമായി കിട്ടി കഴിഞ്ഞാൽ പിന്നെ ബുംറയും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബോണസിന്റെ മേലൊരു ഡബിൾ ബോണസ് എന്നൊക്കെ പറയുന്ന പോലെ സെറ്റ് ആകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്, അതിനകത്തൊരു ഒരു ഒരു ഡൗട്ടും ഇല്ല. ഈ മത്സരത്തിൽ ഇംഗ്ലണ്ടിന് ഒരു തരത്തിൽ പോലും ഒരു രക്ഷ ബാറ്റിങ്ങിൽ, തുടക്കം ബാറ്റിങ്ങിലാണ്. ഇപ്പം ഇംഗ്ലണ്ട് ഇപ്പൊ ബാറ്റിംഗ് എടുക്കുന്നതിന്റെ കാരണം സെക്കൻഡ് ബാറ്റിംഗ് എടുക്കുമ്പോൾ കൂടുതൽ പ്രഷർ അനുഭവിക്കുകയും അതും ഇന്ത്യയുടെ ഹോം ഗ്രൗണ്ട് ആണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രഷർ എടുക്കണ്ട എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. കാരണം ഈ പറയുന്ന പോലെ ഗ്രൗണ്ട് സപ്പോർട്ട് ഭയങ്കര ഒരു ഘടകം തന്നെയാണ് ഇതിനകത്ത് ഈ ഒരു മത്സരങ്ങളിൽ. അപ്പം അത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിൽ പ്രഷർ അധികം എടുക്കണ്ട എന്നൊക്കെ ഉള്ളൊരു കണക്ക് കൂട്ടലുകൾ വെച്ച് തന്നെയാണ് ഇംഗ്ലണ്ട് ഈ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നത്. അപ്പം അത്തരത്തിൽ ബാറ്റിംഗ് എടുക്കുകയും ആ ഒരു അവര് കുറച്ചുകൂടെ നോർമലായിട്ട് ബാറ്റ് ചെയ്യാന്ന് വിചാരിക്കുന്ന സിറ്റുവേഷനിൽ പോലും മുന്നൂറ്റി നാല് എടുക്കുകയും അത് നമ്മൾ വെറും നാൽപ്പത്തി നാല് പോയിന്റ് മൂന്നാമത്തെ ബോളിൽ നമ്മൾ ചേസ് ചെയ്യാന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ലത്. ആ കാരണം ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഒരു ഒരു ടഫായിട്ടുള്ളൊരു ഈ പറയുന്നുള്ളൊരു ഫോർമാറ്റ് തന്നെയാണ് ഈ ഓഡിയോ ക്രിക്കറ്റ്. അപ്പം അതിൽ ഇത്തരമൊരു വിജയം നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. അപ്പം ബാറ്റിങ്ങിൽ മാത്രമാണ് ഇംഗ്ലണ്ടിന് കുറച്ചെങ്കിലും ഒരു ആശ്വാസം നേടിയത്. പക്ഷെ ബോളിംഗ് സൈഡിലോട്ട് വരുമ്പോഴത്തേനും ഒന്നുമില്ല പറയാൻ. കാരണം രോഹിത് ശർമ്മ അങ്ങ് നിറഞ്ഞു നിന്നു എന്ന് പറയാം. ആദ്യത്തെ ഒരു എനിക്ക് തോന്നുന്നു ഒരു എഡ്ജ് അടിച്ചു എന്നല്ലാണ്ട്, ആദ്യത്തെ ബൗണ്ടറി ഒരു എഡ്ജ് അടിച്ചു പോയെന്നല്ലാണ്ട് പിന്നീട് അങ്ങോട്ട് മിഡിൽഡാണ് ബാറ്റിൽ മൊത്തവും കിട്ടിയത്. അത്രയും ടച്ചിലാണ് അദ്ദേഹം നിന്നിരുന്നത്. അദ്ദേഹം ഈ നൂറ്റി പത്തൊമ്പത് ഔട്ടാകുമ്പോൾ പോലും അദ്ദേഹം അത്രയും സാറ്റിസ്ഫൈഡ് അല്ല, എനിക്ക് ഇത്രയും പോരാ, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഡീപ്പിലോട്ട്, കളിയുടെ അവസാനവും അദ്ദേഹം അതാണ് പറയുന്നത്, മാക്സിമം ഡീപ്പിൽ നിൽക്കുക, അതുവരെ എത്തുക എന്നുള്ളതാണ് രോഹിത് ശർമ്മ ഉദ്ദേശിച്ച ഒരു കാര്യം. അപ്പൊ സെഞ്ചുറി കാര്യങ്ങളൊന്നും അദ്ദേഹത്തിനൊരു വിഷയമല്ല. അപ്പം അത് തന്നെയാണ് അതിനകത്ത് ഏറ്റവും ഇംഗ്ലണ്ടിന്റെ കയ്യിൽ നിന്നും മത്സരം തട്ടിയെടുക്കുന്നത്. കാരണം മുന്നൂറ്റി മുന്നൂറിന് മടക്കൊരു സ്കോർ വന്നപ്പോഴേ ഈ പറയുന്ന പോലെ നമ്മുടെ ഡ്രസ്സിംഗ് റൂമാണെങ്കിലും നമ്മുടെ നമ്മുടെ ഡഗൗട്ട് ആണെങ്കിലും എല്ലാവരും ഈ പറയുന്ന പോലെ ഒരു കൺഫ്യൂഷനിലാണ്, എന്താണ് എങ്ങനെ ആവും എന്നുള്ളത്. പക്ഷെ രോഹിത് ശർമ്മയുടെ ഒരു ആ ഒരു പവർ പ്ലേയിൽ തന്നെ കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി, ആശാൻ ടച്ചിൽ വന്നിട്ടുണ്ട്, ഇനി വേറെ ഒന്നും നോക്കാനൊന്നും ഇല്ല എന്നുള്ളൊരു ഒരു കാര്യത്തിലോട്ട് നമ്മൾ എത്തി. അതുപോലെ തന്നെ ഈ ഇംഗ്ലണ്ടിന്റെ ബോളിംഗ് നിരയിൽ ഏറ്റവും ഈ പറയുന്ന പോലെ എടുത്തു പറയേണ്ട, അതിന് അതിന് മുമ്പ് നമുക്ക് ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ ടോപ്പ് ഓർഡർ മൊത്തവും നല്ലപോലെ കളിച്ചു എന്നുള്ളതാണ്. സാൾട്ട് മാത്രമാണ് ഇരുപത്തിയാറ് റൺസിൽ പുറത്തായത്, ബാക്കി എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ്. ഡക്കറ്റ് അറുപത്തഞ്ച്, റൂട്ട് അറുപത്തൊമ്പത്, ബ്രൂക്ക് മുപ്പത്തൊന്ന്. അതുപോലെ ഈ ബ്രൂക്കിന്റെ ഒരു ക്യാച്ച് നമുക്ക് ആ സമയത്ത് ഒരു ബ്രേക്ക് ത്രൂ വേണ്ട ഒരു സിറ്റുവേഷൻ, ആ ബ്രൂക്കിന്റെ ക്യാച്ച് ഗില്ല് സ്ട്രൈറ്റ് ചെയ്യുന്നിട്ട് ബാക്കിലോട്ട് ഓടി എടുത്തൊരു ക്യാച്ച്, ഔട്ട്സ്റ്റാൻഡിങ് ക്യാച്ച് തന്നെയാണ്. അത് വളരെ ഒരു ബ്രേക്ക് ത്രൂ ആണ്. അതുകൊണ്ട് തന്നെ ബട്ട്ലറിന്റെ വിക്കറ്റും ഒരു ബ്രേക്ക് ത്രൂ തന്നെയാണ്. പക്ഷെ എത്രയൊക്കെ ബ്രേക്ക് ത്രൂ ആണെങ്കിൽ ലാസ്റ്റ് ലിവിങ്സ്റ്റൺ ഒക്കെ വന്നിട്ടൊന്ന് പൊട്ടിച്ചത് കൊണ്ട് തന്നെ മുന്നൂറ് റൺസോളം കയറി എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ബട്ട്ലർ മുപ്പത്തിനാല്, ലിവിങ്സ്റ്റൺ നാൽപ്പത്തി ഒന്ന്, അങ്ങനെ ഈ പറയുന്ന പോലെ റഷീദ്, ആദിൽ റഷീദ് വന്നിട്ട് ഒരു ഓവറിലും ഇങ്ങോട്ട് വന്നിട്ട് രണ്ട് മൂന്ന് ഫോറും സിക്സും ഒക്കെ ആയിട്ട് അടിച്ചു, അല്ല മൂന്ന് ഫോർ അടിച്ചു അടുപ്പിച്ചടുപ്പിച്ച്. അപ്പം ആ ഒരു പ്രകടനങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഈ മുന്നൂറ്റി നാലെന്നുള്ളൊരു സ്കോറിലോട്ട് എത്തിയത്. തിരിച്ചിവിടെ ഇന്ത്യയുടെ ബോളിങ്ങിലോട്ട് വരുമ്പോൾ ജഡേജ പത്ത് ഓവറിൽ മുപ്പത്തിയഞ്ചിന് മൂന്ന് വിക്കറ്റ് എടുത്തു. അദ്ദേഹം ഓരോ ദിവസം കഴിയുന്തോറും ബോളിങ്ങിൽ വളരെയധികം മെച്ചപ്പെട്ട് വരികയും അക്സർ പട്ടേൽ ഓരോ ദിവസം കഴിയുമ്പോൾ ബാറ്റിങ്ങിൽ വളരെയധികം മെച്ചപ്പെട്ട് വരുന്ന ഒരു കാഴ്ചയാണ്.
നമ്മൾ കണ്ടുവരുന്നത്. ഷമി നല്ല പോലെ തന്നെ തല്ലുകൊണ്ടു. അദ്ദേഹം കുറച്ചുകൂടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ നമുക്ക് കുറച്ചുകൂടെ ടെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ബുംറയും കൂടെ ഇല്ലെങ്കിൽ വളരെയധികം ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഷമി എനിക്ക് തോന്നുന്നു കുറച്ച് ഗ്യാപ്പ് കിട്ടിയതിന് ഗ്യാപ്പ് ഉള്ളതിന് ഉണ്ടായിട്ട് ശേഷം വന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം വരും ദിവസങ്ങളിൽ അദ്ദേഹം ഫോമിലോട്ട് തിരിച്ചെത്തുകയും നല്ലപോലെ തന്നെ പന്തെറിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. റാണയും ഈ പറയുന്ന പോലെ കുറച്ച് എന്താ പറയുന്നത് അടി മേടിച്ചു. ഹാർദിക് പാണ്ഡ്യ അത്യാവശ്യം അടി മേടിച്ചു. ചക്രവർത്തിയും വലിയ തരക്കേടില്ലാതാണ് എറിഞ്ഞത്. പിന്നെ വിക്കറ്റുകളൊന്നും അധികം ആർക്കും നേടാൻ കഴിഞ്ഞിട്ടില്ല. ജഡേജ മാത്രമാണ് വിക്കറ്റുകളൊക്കെ നേടിയത്. ഇവിടെ നമ്മുടെ ഇന്ത്യയുടെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോൾ നമുക്കറിയാം രോഹിത് ശർമ്മ നിറഞ്ഞാടി. ഗില്ല് ഫോമിന്റെ കാര്യത്തിൽ വളരെയധികം നമ്മൾ ആശങ്കപ്പെട്ട പെട്ടതിൽ ഒരാളാണ് ഗില്ല്. അതുപോലെ തന്നെ ശ്രേയസ് അയ്യർ, ഈ പറയുന്ന അക്സർ പട്ടേൽ. അക്സർ പട്ടേലിന്റെ ആ ഒരു വരവ് ഒന്നുമില്ല, ഗംഭീരമാണ്. എല്ലാ മത്സരങ്ങളിലും എല്ലാ ബാറ്റിങ്ങിലും അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതൊക്കെയും ഒരു ഒരു ഇപ്പൊ ഒരു ട്രസ്റ്റബിൾ ആയിട്ടുള്ളൊരു ബാറ്ററായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അക്സർ പട്ടേൽ അല്ലേ? ഇപ്പൊ ഈ നമ്മുടെ മെയിൻ ബാറ്റർ ഒക്കെ കൊടുക്കാൻ കഴിയാത്ത, അവർക്കാർക്കും കൊടുക്കാൻ കഴിയാത്തത്ര ഒരു ഉറപ്പ് അക്സർ പട്ടേലിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നു എന്ന് ഉള്ളത് വളരെയധികം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തെ കുറച്ചുകൂടെ മുമ്പേ പ്രൊമോട്ട് ചെയ്ത് ഇറക്കുന്നത് ഇപ്പൊ തന്നെ ഒരു നാല് നാല് അഞ്ച് സ്ഥാനങ്ങളിലൊക്കെയാണ് ഇറക്കുന്നത്. അപ്പൊ അത് വളരെ നല്ലതാണ്. കാരണം ആ ഒരു ഇമ്പാക്ട് നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. ഒരു ഒരു ബാലൻസ്, ഒരു സ്റ്റെബിലിറ്റി നമുക്ക് അവിടെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ബാറ്റിംഗ് ഓർഡറിൽ. അത് അക്സർ പട്ടേലിന്റെ അത് എടുത്തു പറയേണ്ടതാണ്. അക്സർ പട്ടേലിനെ ട്രസ്റ്റ് ചെയ്തിട്ട് ഇറക്കുന്ന രോഹിത് ശർമ്മയാണെങ്കിലും കോച്ചസ് കോച്ചാണെങ്കിലും ഒക്കെയും ആ ട്രസ്റ്റ് ചെയ്ത് ഇറക്കിയതിന്റെ ഒരു ഗുണം അവിടെ കണ്ടു എന്നുള്ളതാണ്. അക്സർ പട്ടേൽ മികച്ച രീതിയിലുള്ളൊരു ഒരു ബാറ്റിംഗ് പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. Hats off. അപ്പം അപ്പം ഈ ടോപ്പ് ഓർഡർ ശരിക്കും പറഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ് ആണ്. ഇപ്പം വിരാട് കോഹ്ലിയുടെ ഒരു വരവും കൂടെ വന്നു കഴിഞ്ഞാൽ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പം പിന്നെ ഇവരുടെ ബോളിങ്ങിൽ ബോളിങ്ങിൽ വരുമ്പോൾ ഒന്നും നോക്കാനില്ല, ഇവർ നല്ലപോലെ തന്നെ തല്ലി മേടിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ ആദിൽ റഷീദാണ് അവരുടെ ഏറ്റവും മികച്ച ബോളർ. പത്ത് ഓവറിൽ എഴുപത്തിയെട്ട് റൺസാണ് ആദിൽ റഷീദിന് എടുത്തത്. ഒരു വിക്കറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇപ്പം മഹ്മൂദ് ആണെങ്കിൽ അത്യാവശ്യം മഹ്മൂദ് അത്യാവശ്യം നല്ലപോലെ എറിഞ്ഞു, ആറ് ഓവറിൽ മുപ്പത്തി ആറ്. അറ്റ്കിൻസൺ ആണെങ്കിൽ ഏഴ് ഓവറിൽ അറുപത്തിയഞ്ച് റൺസ്, വുഡ് എട്ട് ഓവറിൽ അമ്പത്തിയേഴ്. അങ്ങനെ അത്യാവശ്യം എല്ലാവരും ആരൊക്കെ നോക്കിയിട്ടും ഒന്നും നടന്നിട്ടില്ല. രോഹിത് ശർമ്മ കളി ഇങ്ങനെ പിടിച്ച് എടുത്തു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ ഇവിടെ പറയുന്നത് ലിവിങ്സ്റ്റന്റെ ബൗളിംഗ് ആണ്. ലിവിങ്സ്റ്റന്റെ ബൗളിംഗ് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പെർഫോമൻസ് ആണ്. അദ്ദേഹം വന്നതിന് ശേഷമാണ് രോഹിത്തിന്റെ വിക്കറ്റ് നേടുന്നു. അതിനുശേഷമാണ് ഇന്ത്യക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ സ്ലോ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ കഴിഞ്ഞത്. അപ്പം ലിവിങ്സ്റ്റൺ അത് ക്രെഡിറ്റ് അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പിന്നെ നാൽപ്പത്തിനാല് പോയിന്റ് മൂന്നോളം അവര് മുന്നൂറ്റി എട്ട് എടുത്തത് നമ്മൾ വെറും നിസ്സാരമായിട്ട് നാൽപ്പത്തി അഞ്ച് ഓവറിനുള്ളിൽ തന്നെ ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. ഞാനൊരു പ്രവചനം നടത്തിയിരുന്നു നമ്മുടെ റാഫ്റ്റോ ക്രിക്കറ്റിൽ അദ്ദേഹം ഒരു ഈ പിച്ചിന്റെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ആ വീഡിയോയ്ക്ക് താഴെ ഞാൻ കമന്റ് ചെയ്തിരുന്നു, ഇന്ത്യയാണ് ബാറ്റ് ചെയ്യുന്നതെങ്കിൽ മുന്നൂറ്റി മുപ്പതിന് വൺഡേക്ക് റൺസും ഇന്ത്യ ഇനി സെക്കൻഡ് ബാറ്റിംഗ് ആണ് ചേസിങ് ആണെങ്കിൽ നാൽപ്പത്തിരണ്ട് ഓവറിനുള്ളിൽ കളി ജയിക്കുന്നായിരുന്നു. പക്ഷെ ഇത് ഏകദേശം നാൽപ്പത്തഞ്ച് ഒരു മൂന്ന് ഓവറിന്റെ വ്യത്യാസം വന്നു. എന്നാലും പ്രവചനങ്ങളൊക്കെ റെഡി ആകുന്നുണ്ട്. ഇനി വരുന്ന വീഡിയോകളിലൊക്കെ ഞാനും പ്രവചിക്കും, നമുക്ക് നോക്കാം ശരിയാവോ ഇല്ലയോ എന്ന്. അപ്പം അങ്ങനെ നമ്മൾ വളരെ നിസ്സാരമായിട്ട് നാൽപ്പത്തഞ്ച് ഓവറിനുള്ളിൽ ഈ മുന്നൂറ്റി എട്ട് എന്നുള്ളൊരു സ്കോറിലോട്ട് എത്തുകയും ചെയ്തു. പിന്നെ ആ ഗില്ലിനെ പുറത്താക്കാൻ നമ്മുടെ ഓവർട്ടൺ എടുത്ത യോർക്കർ ഒരു ഒരു മാരക യോർക്കർ തന്നെയാണ്. അതിലൂടെയൊക്കെ ഗില്ല് ഇപ്പൊ ആ സമയത്ത് പുറത്താകത്തുള്ളൂ. അത്രയും നല്ല ടച്ചിൽ നല്ല ശ്രദ്ധയിലും നല്ല മൈൻഡ് സെറ്റിലുമാണ് അദ്ദേഹം നിന്നിട്ടുള്ളത്. അപ്പം ആ ഒരു കിടിലൻ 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 യോർക്കർ, കാരണം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ ആ ഒരു പ്ലാൻ അങ്ങ് അപ്പോഴേ ഡ്രോപ്പ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പിന്നെ അത് വർക്കൗട്ട് ആവണമെന്നില്ല. പക്ഷെ ആ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കിടിലൻ ഒരു യോർക്കർ ഓവർട്ടൺ എറിഞ്ഞത് തന്നെയാണ് ഗില്ലിന്റെ ആ ഒരു വിക്കറ്റ് അപ്പം നഷ്ടപ്പെടാൻ കാര്യം. അപ്പം അങ്ങനെയൊക്കെയാണ് കളിയുടെ ഒരു ഗതി. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. വിരാട് കോഹ്ലി എത്രയും പെട്ടെന്ന് തന്നെ ഫോമിലോട്ട് തിരിച്ചെത്തട്ടെ. തീർച്ചയായിട്ടും ആ ടച്ച് തന്നെയാണ്, കാരണം ആ ഒരു സ്ട്രേറ്റ് ഡ്രൈവ് കണ്ടില്ല, അന്യ മാരക തന്നെയാണ്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ആ ഒരു ക്ലാസ്സിൽ ഒരു ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പൊ വരുന്ന ദിവസങ്ങളിൽ ആ ഒരു ഫോമിലോട്ട് തിരിച്ചെത്തും. അടുത്ത മത്സരത്തിൽ ആ ഒരു ഫോമിലോട്ട് തിരിച്ചെത്തുമെന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമുക്ക് അടുത്തൊരു മത്സരത്തിന്റെ അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ടോ നമുക്ക് എന്തായാലും വീണ്ടും കാണാം.